ശബരിമല സ്വർണക്കൊള്ള സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേരള സന്ദർശനത്തിനിടെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജെപി ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടവർക്ക് ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ കഴിയില്ല. ശബരിമലയിലെ സ്വർണ്ണമോഷണം കേരളത്തിലെ ജനങ്ങളുടെ മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള ഭക്തരുടെയും ആശങ്കയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ എഫ്ഐആർ കണ്ടിരുന്നു. അത് തയ്യാറാക്കിയ രീതി പ്രതികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് വ്യക്തമാണെന്നും അമിത്ഷാ ആരോപിച്ചു. ശബരിമല കേസിൽ സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന എൽഡിഎഫുമായി ബന്ധപ്പെട്ട രണ്ടുപേർ സംശയത്തിന്റെ നിഴലിലാണ്. അത്തരം സാഹചര്യത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യവും അമിത്ഷാ ഉയർത്തി. വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസിനും ഒഴിഞ്ഞുമാറാനാകില്ല. കോൺഗ്രസ് നേതാക്കളെ തട്ടിപ്പുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഒരു നിഷ്പക്ഷ അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് തയ്യാറാകണം. വിഷയത്തിൽ ബിജെപി പ്രതിഷേധം ശക്തമാക്കും. വീട് കയറി പ്രചരണം നടത്തുമെന്നും അമിത്ഷാ പറഞ്ഞു. കേരളത്തിൽ നടക്കുന്നത് എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണെന്നും അമിത്ഷാ ആരോപിച്ചു. ലോകമെമ്പാടും കമ്മ്യൂണിസം അവസാനിച്ചപ്പോൾ ഇന്ത്യയിലുടനീളം കോൺഗ്രസ് അവസാനിച്ചു എന്നും അമിത്ഷാ പറഞ്ഞു. ബിജെപി സർക്കാരിന്റെ കീഴിൽ മാത്രമേ കേരളത്തിന്റെ വികസനം സാധ്യമാകൂ. നമ്മുടെ ലക്ഷ്യം ഈ വിജയമല്ല, കേരളത്തിന്റെ വികസനം കൂടിയാണ്. അതിന് ബിജെപിയുടെ മുഖ്യമന്ത്രി വരണം. അതിലേക്ക് അധികം ദൂരമില്ല. ഇന്ന് സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് ബിജെപിയുടെ മേയർ വന്നിരിക്കുന്നു. നാളെ മുഖ്യമന്ത്രിയാണ് കാണാൻ പോകുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.